ഇത് അനീതിയല്ലേ എന്ന് നമുക്ക് സ്വാഭാവികമായും ഒരു സംശയം തോന്നാം. അനീതിയാണ്. പക്ഷേ ഹിന്ദു നിയമത്തിൽ വിൽപത്രം എന്നൊന്ന് ഉണ്ടായിരുന്നില്ല. മരണാനന്തര ചെലവുകളും കഴിച്ചുള്ള സ്വത്തുക്കളുടെ മൂന്നിലൊന്നാണ് വിൽപത്രം എഴുതാവുന്നത്. ഒനിറസ് ബിക്വസ്റ്റായി കണക്കാക്കി ഫോർഫീറ്റ് ചെയ്യപ്പെടും. ഇനി വിൽപത്രം എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ എഴുതി തുടങ്ങണം. നമസ്കാരം. വിൽപത്രം എന്താണെന്നും അതിൻ്റെ പ്രാധാന്യവും വിൽപത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇന്ന് ചുരുക്കി പറയാം. കൂടാതെ ഒരു സാമ്പിൾ വിൽപത്രം കൂടി എഴുതി കാണിക്കാം. This is Legal Prism, law made easy. വിൽപത്രം, മരണശാസനം, ഒസിയത്ത്, വസിയത്ത് എന്നൊക്കെ പറയുന്ന വിൽപത്രത്തെക്കുറിച്ച് സക്സഷൻ നിയമത്തിലാണ് പറയുന്നത്. സക്സഷൻ എന്ന് വെച്ചാൽ പിന്തുടർച്ച നിയമം. ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വസ്തുവകകൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ കിട്ടണം എന്നുള്ള പരേതൻ്റെ ജീവിതകാലത്തെ ദൃഢനിശ്ചയമാണ് വിൽപത്രം അഥവാ ബിക്വസ്റ്റ്. ഇത് പ്രാബല്യത്തിൽ വരുന്നത് വിൽപത്രകാരകൻ, അതായത് ടെസ്റ്റേറ്റർ മരണപ്പെടുന്ന നിമിഷത്തിലാണ്. വിൽപത്രം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി വസ്തുവകകളുടെ അവകാശം ലിഗേറ്റിക്ക് കൈവരും. അത് നിയമാനുസൃത അവകാശികൾ തന്നെ ആകണമെന്നില്ല. ഇത് മിക്കവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഒരാൾ മരണപ്പെടുമ്പോൾ സ്വത്ത് മക്കൾക്കും നിയമാനുസൃത അവകാശികൾക്കുമല്ലേ കിട്ടേണ്ടത് എന്ന്. പക്ഷേ വിൽപത്രത്തിൻ്റെ നിയമമനുസരിച്ച് അവകാശികൾക്ക് സ്വത്ത് നൽകാം, നൽകാതെയും ഇരിക്കാം. ഇത് അനീതിയല്ലേ എന്ന് നമുക്ക് സ്വാഭാവികമായും ഒരു സംശയം തോന്നാം. അനീതിയാണ്. പക്ഷേ മക്കൾക്ക് മാതാപിതാക്കളുടെ സ്വത്തിൽ അവകാശമില്ലെന്ന നിയമവും മാതാപിതാക്കൾക്ക് അവരുടെ സ്വത്ത് അവരുടെ ജീവിതകാലത്ത് ആർക്ക് വേണമെങ്കിലും നൽകാമെന്ന നിയമവ്യവസ്ഥയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മക്കൾക്ക് പാരൻസിൻ്റെ സ്വത്തിൽ അവകാശം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് മാത്രമേ നിയമം കാണുന്നുള്ളൂ. അതുകൊണ്ട് പാരൻസിന് ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ വിൽപത്രം എഴുതാവുന്നതാണ്. ഇഷ്ടത്തിനാണ് പ്രാധാന്യം. ഈ വിൽപത്രം ശരിക്കും വെസ്റ്റേൺ ആണ്. ഹിന്ദു നിയമത്തിൽ വിൽപത്രം എന്നൊന്ന് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല. വിൽപത്രത്തെ മരണശാസനമെന്ന് നേരത്തെ പറഞ്ഞെങ്കിലും അങ്ങനെയൊന്ന് ഹിന്ദു മതനിയമങ്ങളിലൊന്നും കാണുന്നില്ല. ഹിന്ദു നിയമത്തിൽ ആകപ്പാടെ പറയുന്നത് ഒരാൾ ജീവിതകാലത്ത് ഒരു സ്വത്ത് ദാനമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തും മരണശേഷവും അദ്ദേഹത്തിൻ്റെ കടബാധ്യതയായി നിലനിൽക്കും എന്ന് മാത്രമാണ്. കടം വീട്ടാതെ മരിക്കുന്ന ഹിന്ദുവിൻ്റെ അവസ്ഥ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഹിന്ദു മതത്തിൽ കൂട്ടുകുടുംബ സമ്പ്രദായം നിലനിന്നിരുന്നതുകൊണ്ടാണ് വിൽപത്രം ഹിന്ദു മതത്തിന് അന്യമായത്. കൂട്ടുകുടുംബത്തിൽ പൂർവിക സ്വത്ത് എന്നൊരു കൺസെപ്റ്റ് നിലനിന്നിരുന്നു. അണുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന വെസ്റ്റേൺ കൺട്രീസിലാണ് വിൽപത്രം എഴുതുന്ന രീതി നിലനിന്നിരുന്നത്. മുസ്ലിം ലോയിലും വിൽപത്രം പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. അവർക്കും ഒസിയത്ത് എന്ന ഒരു തരം വിൽപത്രമാണ് ഉള്ളത്.
അതിൽ 1/3 വരെ സ്വത്തുക്കൾ വിൽപത്രമായി നൽകാം എന്ന് പറയുന്നുണ്ട്. അവകാശികൾക്ക് യാതൊരു കാരണവശാലും വിൽപത്രം നൽകാൻ പാടില്ല എന്നും ഇന്ത്യയിലെ മുസ്ലിം നിയമം പറയുന്നു. ഒരു മുഹമ്മദീയന്റെ കടബാധ്യതകളും മരണാനന്തര ചെലവുകളും കഴിച്ചുള്ള സ്വത്തുക്കളുടെ 1/3 വിൽപത്രം എഴുതാവുന്നത്. ക്രൈസ്തവർക്ക് ബാധകമായിട്ടുള്ളത് ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ്. ഹിന്ദുക്കളും വിൽപത്രം എഴുതുമ്പോൾ ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ് ഫോളോ ചെയ്യുന്നത്. അത് അവരുടെ മതനിയമം തടയുന്നില്ല. ഈ പറഞ്ഞ ഇന്ത്യൻ സക്സഷൻ ആക്റ്റിലാണ് വിൽപത്രം ഡിഫൈൻ ചെയ്യുന്നത്. അത് ഇങ്ങനെയാണ്: Will means the legal declaration of the intention of a testator with respect to his property which he desires to be carried into effect after his death എന്നാണ് പറയുന്നത്. ടെസ്റ്റേറ്ററുടെ ഇൻറ്റൻഷൻ ഡിക്ലെയർ ചെയ്യുന്ന ഒരു ഡീഡാണ് വിൽപത്രം. ഇവിടെ വിൽപത്രം എഴുതുന്നയാളുടെ സ്ട്രോങ് ഇൻറ്റൻഷനാണ് പ്രാധാന്യം. ഒരിക്കൽ എഴുതിയ വിൽപത്രം വീണ്ടും വീണ്ടും മാറ്റി എഴുതാവുന്നതാണ്. അവസാനം എഴുതിയ വില്ലിലെ ഇച്ഛയാണ് നടപ്പിലാകുന്നത്. എന്നുവെച്ചാൽ ഒരാൾ അവസാനം എഴുതിയ വിൽപത്രമാണ് നടപ്പിലാക്കേണ്ടത്. ആദ്യ വില്ലുകൾ പിന്നീട് വരുന്ന വില്ലുകൾ കൊണ്ട് റദ്ദാകും. അതുകൊണ്ടാണ് അവസാനത്തെ വില്ലാണെന്ന് തെളിയിക്കാനാണ് വില്ലിൻ്റെ സർട്ടിഫൈഡ് കോപ്പിയും ലിസ്റ്റ് സർട്ടിഫിക്കറ്റും രജിസ്ട്രിയിൽ നിന്നും എടുത്തു നൽകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിൽപത്രം എഴുതിയ ആളിന് അസൽ വിൽപത്രം നശിപ്പിച്ചുകൊണ്ട് വിൽപത്രം ക്യാൻസൽ ചെയ്യാൻ കഴിയും എന്നതാണ്. അങ്ങനെ ചെയ്താൽ രജിസ്ട്രിയിൽ നിന്നും അടയാള സഹിതം പകർപ്പെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ വിൽപത്രം റദ്ദാക്കിയ വിവരം രേഖപ്പെടുത്തിയതായി കാണില്ല. പക്ഷേ വിൽപത്രം അസൽ നശിപ്പിച്ച് റദ്ദു ചെയ്തിരിക്കുകയാണ്. അതാണ് നമ്മൾ വില്ലേജ് ഓഫീസിൽ വിൽപത്രം പോക്കുവരവിനായി പോകുമ്പോൾ അവിടെ അസലില്ലാതെ കാര്യം നടക്കില്ല എന്ന് പറയുന്നത്. അതുപോലെ അടയാള സഹിതം കോപ്പിയും വേണമെന്ന് പറയും. അത് വിൽപത്ര റദ്ദ് ഉണ്ടോ എന്ന് അറിയാനാണ്. അതുപോലെ പരേതൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വെച്ച് ലിസ്റ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചാൽ ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് സബ് രജിസ്ട്രിയിൽ നിന്നും കിട്ടും. അതിൽ ഒരാൾ ജീവിതകാലത്ത് രജിസ്റ്റർ ചെയ്ത ഡോക്യുമെൻറ്റുകൾ അറിയാം എന്നാണ്. പക്ഷേ വിൽ അസൽ നശിപ്പിച്ചു കളഞ്ഞ കേസുകളിൽ റദ്ദു വിവരം അറിയാൻ കഴിയില്ല. അതുപോലെ വിൽപത്രം രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അവസാനം ചെയ്ത വിൽപത്രം രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ രജിസ്ട്രി രേഖകളിൽ പ്രതിഫലിക്കില്ല. പക്ഷേ ആ രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രമാണ് നിയമപരമായി നിലനിൽക്കുന്നത്. അവിടെയും ചില പ്രശ്നങ്ങൾ വരാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി പുതിയ ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഗൈഡ് ലൈൻസ് പ്രകാരം സ്വാഭാവിക നീതി തത്വങ്ങൾ പാലിച്ച് 30 ദിവസത്തെ വിജ്ഞാപനം ചെയ്യേണ്ടതുണ്ട്. ആ ഗൈഡ് ലൈൻസിൽ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, അതിനെക്കുറിച്ച് പറയാം. പരേതൻ അയാളുടെ ജീവിതകാലത്ത് അയാളുടെ വസ്തു ബാങ്കിൽ വെച്ചിരിക്കുകയാണ്. ബാങ്കിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ആധാരം ഇക്വിറ്റബിൾ മോർഗേജായി ബാങ്കിൽ വെച്ച് ലോൺ എടുത്തിരിക്കുകയാണ്. അത് ആ ഭൂമിയുടെ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റിൽ ലോൺ ബാധ്യത പ്രതിഫലിപ്പിക്കുകയില്ല, ലിസ്റ്റിലും പ്രതിഫലിക്കില്ല. അവിടെ വസ്തുവിൻ്റെ അസൽ ഡീഡ് വാങ്ങി പരിശോധിച്ചെങ്കിൽ മാത്രമേ വായ്പാ വിവരം ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനാകൂ. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വെട്ടിലാകും. അവിടെ ബാധ്യത ഒടുക്കി ആധാരമെടുത്ത് ഹാജരാക്കിയാൽ മാത്രമേ അധികൃതർ പോക്കുവരവ് നടത്തി നൽകൂ. അല്ലാത്ത പക്ഷം ബാങ്കിനു കൂടി നോട്ടീസ് നൽകിക്കൊണ്ട് മാത്രമേ പോക്കുവരവ് നടപടി ചെയ്യാൻ കഴിയൂ. ഇനിയും ഒരു പ്രശ്നം പറയാം. ഒരു വിൽപത്രത്തിൽപ്പെട്ട രണ്ട് വസ്തുവകകൾക്ക് രണ്ട് ബാങ്കിൽ ബാധ്യതയുണ്ട്. അതിൽ ഒരു ബാങ്കിലെ ബാധ്യത തീർത്താൽ ആ വസ്തുവിന് മാത്രമായി പോക്കുവരവ് ചെയ്യാനാകില്ല. കാരണം ആ വിൽപത്രം ഒനീറസ് ബിക്വസ്റ്റായി കണക്കാക്കി ഫോർഫീറ്റ് ചെയ്യപ്പെടും. അതുപോലെ വിൽപത്രം എഴുതിയയാൾ വിവാഹം ചെയ്യുകയാണെങ്കിൽ വിവാഹത്തിന് മുൻപ് എഴുതിയ വിൽപത്രം അസാധുവാകും. വശീകരിച്ച് വശത്താക്കി ചെയ്യുന്ന വിൽപത്രവും വഞ്ചനയാൽ ചെയ്യുന്ന വിൽപത്രവും നിലനിൽക്കുകയില്ല. വിൽപത്രപ്രകാരം വസ്തു ലഭിക്കേണ്ടയാൾ വിൽപത്രം എഴുതിയ ആൾക്ക് മുൻപേ മരണപ്പെടുകയാണെങ്കിൽ വിൽപത്രം അസാധുവാകും എന്നാണ് ജനറൽ പ്രിൻസിപ്പിൾ. പക്ഷേ ഇതിന് ചില എക്സെപ്ഷൻസ് നിയമത്തിലുണ്ട്. ഇങ്ങനെ വിൽപത്രവുമായി ബന്ധപ്പെട്ട നിയമം കുറെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. വിൽപത്രവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വിശ്വസ്തനായ ഒരു അഭിഭാഷകനുമായി കൂടിയാലോചിച്ച് ശരിയായ തീരുമാനം എടുക്കേണ്ടതാണ്. വിൽപത്രത്തെക്കുറിച്ച് ചെയ്യുന്ന നാലാമത്തെ വീഡിയോയാണ് ഇത്. കൂടുതൽ വിവരങ്ങൾ മറ്റ് 3 വീഡിയോകളിലായി ഉണ്ട്. സ്ഥിരം എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയം കൂടി നോക്കാം. ആദ്യത്തെ വിൽപത്രത്തിൽ 1 ഏക്കർ സ്ഥലം ഒരു മകന് വിൽപത്രം എഴുതി. പിന്നീട് കുറെ കഴിഞ്ഞ് ആ തീരുമാനത്തിൽ മാറ്റം വരികയും അതിൽ 40 സെന്റ് വിൽപ്പന നടത്തുകയും ചെയ്തു. അപ്പോൾ വിൽപത്രം നിലനിൽക്കുമോ എന്ന്? നിലനിൽക്കും. അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള 60 സെന്റ് മാത്രമേ വിൽപത്രകാരന് കൈമാറ്റം ചെയ്യപ്പെടുകയുള്ളൂ എന്ന് മാത്രം. വിൽപത്രം രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞല്ലോ. അതിനർത്ഥം രജിസ്റ്റർ ചെയ്യേണ്ട എന്നല്ല, എപ്പോൾ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം എന്നാണ്. വിൽപത്രം സാധാരണ ബുക്ക് നമ്പർ 3-ലാണ് എൻട്രി ചെയ്യുന്നത്. എന്നാൽ വിൽപത്രം ബുക്ക് നമ്പർ 3-ൽ എൻട്രി ഇടാതെ ഒരു കവറിലിട്ട് കവർ സീൽ ചെയ്ത് പുറത്ത് എഴുതിയ ആളിൻ്റെ പേര് രേഖപ്പെടുത്തി രജിസ്ട്രാറുടെ ഓഫീസിൽ ഡിപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വിൽപത്രകാരകൻ്റെ മരണശേഷമേ പുറത്തെടുത്ത് രജിസ്റ്റർ ചെയ്യൂ. വിൽപത്രം എഴുതുന്ന ആളിൻ്റെ ജീവിതകാലത്ത് മക്കളിൽ നിന്നോ അനന്തര അവകാശികളിൽ നിന്നോ ഉപദ്രവങ്ങൾ നേരിടാതിരിക്കാൻ ചെയ്തിരുന്ന ഒരു രീതിയാണ് ക്ലോസ്ഡ് will. Register ചെയ്യാത്ത വിൽപത്രങ്ങൾ സിവിൽ കോടതി വഴി പ്രൊബേറ്റ് ചെയ്ത് വാലിഡിറ്റി തെളിയിക്കാം. ഈ അണുകുടുംബങ്ങളുടെ കാലത്ത് എഴുതാൻ പറ്റിയ ഒരു രേഖയാണ് വിൽപത്രം. 18 വയസ്സ് കഴിഞ്ഞ വ്യക്തികൾക്ക് വിൽപത്രം എഴുതി വയ്ക്കാം. എഴുതുന്ന ആളുടെ ഇംഗിതത്തിനാണ് വിൽപത്രത്തിൽ പ്രാധാന്യം. വിൽപത്രം എഴുതുന്നയാളുടെ യാതൊരു അവകാശത്തിനും ഒരിക്കലും വിൽപത്രം തടസ്സം സൃഷ്ടിക്കുന്നില്ല. അത് എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാം. പുതിയ വിൽപത്രം എഴുതിയാൽ മാത്രം മതി. ഇപ്പോൾ വിൽപത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു.
ഇനി വിൽപത്രം എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വിൽപത്രം എഴുതുന്ന ഒരു ഡെമോയാണ് കാണിക്കുന്നത്. ആദ്യം വിൽപത്രം എഴുതുന്ന ആളുടെ ഫോട്ടോയും വിരൽ പതിപ്പുമാണ്. ഇങ്ങനെ എഴുതി തുടങ്ങണം. 2024-ാം ആണ്ട് ഡിസംബർ മാസം 10-ാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം താലൂക്കിൽ തമ്പാനൂർ വില്ലേജിൽ തൈക്കാട് ദേശത്ത് 10/225 നമ്പർ വീട്ടിൽ കച്ചവടം 57 വയസ്സുള്ള പെരുമാൾ മകൻ മുത്തുരാമൻ, തിരിച്ചറിയൽ card number so and so, സ്വബുദ്ധിയോടും പരപ്രേരണ കൂടാതെയും എഴുതിവെച്ച വിൽപത്രം. ഇതല്ലാതെ മറ്റു വിൽപത്രങ്ങളൊന്നും ഞാൻ എഴുതി വെച്ചിട്ടില്ലാത്തതും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആയത് റദ്ദായതും ഇത് എൻ്റെ അവസാനത്തെ വിൽപത്രമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ വിൽപത്രത്തിൽ വിവരിക്കുന്ന സ്വത്തുക്കളിൽ എനിക്ക് പരിപൂർണമായ അവകാശം നിലനിൽക്കുന്നതും എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തുക്കൾ ആർക്കെല്ലാം കിട്ടണമെന്നുള്ള എൻ്റെ ആഗ്രഹപ്രകാരം സ്വമനസാലെ തീരുമാനമെടുത്ത് ഈ വിൽപത്രം ഇന്നേ ദിവസം തയ്യാറാക്കിയിരിക്കുന്നു. ഇതോടൊപ്പമുള്ള പട്ടികയിൽ വിവരിക്കുന്ന സ്ഥലം എനിക്ക് തിരുവനന്തപുരം സബ് രജിസ്ട്രാർ ഓഫീസ് വക 2012-ലെ 457 നമ്പർ പുസ്തകം 18-ാം വാല്യം 54 മുതൽ 67 വരെ വശങ്ങളിൽ വിവരിക്കുന്ന സ്ഥലം 1428 നമ്പരായി എനിക്ക് രജിസ്റ്ററാക്കി കിട്ടിയിട്ടുള്ള വിലയാധാരപ്രകാരം എൻ്റെ കൈവശത്തിലും കരം തീരുവയിലും അനുഭവത്തിലും ഇരിക്കുന്നതാണ്. ഇപ്രകാരം പട്ടികയിൽ വിവരിക്കുന്ന സ്ഥലം എൻ്റെ മകനായ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം താലൂക്കിൽ തമ്പാനൂർ വില്ലേജിൽ തൈക്കാട് സ്വദേശത്ത് 10/226 നമ്പർ വീട്ടിൽ താമസിക്കുന്ന കച്ചവടം 26 വയസ്സുള്ള മുത്തുരാമൻ മകൻ നീലമേഘന് എൻ്റെ കാലശേഷം ലഭിക്കണമെന്ന ആഗ്രഹപ്രകാരം ഈ വിൽപത്രം തയ്യാറാക്കിയിരിക്കുന്നു. ആയത് പ്രകാരം എൻ്റെ കാലശേഷം വസ്തുവകകൾ കൈവശപ്പെടുത്തി പോക്കുവരവ് ചെയ്ത് സർവ സ്വാതന്ത്ര്യമായി അനുഭവിക്കേണ്ടതാകുന്നു. എൻ്റെ ജീവിതകാലത്ത് ഈ വിൽപത്രം ഭാഗികമായോ പൂർണ്ണമായോ റദ്ദു ചെയ്യുന്നതിനുള്ള അധികാരം എന്നിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്നതാണ്.
എൻ്റെ ജീവിതശേഷം മാത്രം ഈ വിൽപത്രം നടപ്പിൽ വരുന്നതാണ്. ഈ പട്ടികയിൽ വിവരിക്കുന്ന വസ്തുവകകൾക്ക് നാളത് നൽപ്പ് നിൽപ്പ് പ്രകാരം 6,25,000 രൂപ മതിപ്പ് വിലയുള്ളതായി കണക്കാക്കുന്നു. ഇനി വസ്തുവിവര പട്ടികയാണ്. ഇവിടെ ജില്ല, ഉപജില്ല, താലൂക്ക്, വില്ലേജ്, മുറി, അംശം, ദേശം, താവളം, corporation, ward number, resurvey block number, resurvey number, വിസ്തീർണം, ഭൂമിയുടെ തരം, അവകാശത്തിൻ്റെ സ്വഭാവം, എഴുതി നൽകുന്നയാളുടെ തണ്ടപ്പേർ നമ്പർ, ഭൂമി ലഭിക്കുന്നയാളുടെ തണ്ടപ്പേർ നമ്പർ, വസ്തുവിൻ്റെ വിവരണം, അതിരുകൾ, ഇത്രയുമാണ് ഈ പട്ടികയിൽ എഴുതേണ്ടത്. ഇപ്രകാരം എല്ലാം സമ്മതിച്ച് സാക്ഷികൾ മുമ്പാകെ ഞാനും എൻ്റെ മുമ്പാകെ സാക്ഷികളും ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്നു പറഞ്ഞ് വിൽപത്രകാരകൻ ഒപ്പുവെക്കേണ്ടതാണ്. അതിനുശേഷം സാക്ഷികൾ പേരെഴുതി ഒപ്പുവെക്കണം. ഇതോടെ വിൽപത്രം എക്സിക്യൂട്ട് ആയിരിക്കുകയാണ്. ഇത് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയാൽ ഒരു സാധാരണ വിൽപത്രമാകും. ഇത് രജിസ്റ്റർ ചെയ്തോ ചെയ്യാതെയോ കൈവശം വയ്ക്കാം. വിൽപത്രം അസൽ നഷ്ടപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധ വേണം. ഇനി പറയാൻ വിട്ടുപോയ ഒരു സംശയം കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഒരു പിതാവ് മകന് വിൽപത്രം എഴുതിയപ്പോൾ ഭാര്യയ്ക്ക്, അതായത് അമ്മയ്ക്ക് ജീവിതകാലം വരെ അനുഭവാവകാശം പറയുകയാണ്. ആ വിൽപത്രം പിതാവിൻ്റെ മരണത്തോടെ പോക്കുവരവ് ചെയ്യാമോ എന്ന ചോദ്യമാണ്. അവിടെ പോക്കുവരവ് ചെയ്യാം എന്നാണ്. അനുഭവ അവകാശം നോട്ടിഫൈ ചെയ്യണമെന്ന് മാത്രം. Thank you. This is Legal Prism, Law Made Easy.